Hello guys, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ വിൻറ്റേജ് കാറിന്റെ ഒരു ഷോ ആട്ടോ കാണാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റായിട്ട് നമ്മൾ കാണുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിലെ സ്റ്റുഡ്ബേക്കർ ബുള്ളറ്റ് നോസ് കമാൻഡർ ആണ്. എന്ത് ഭംഗിയല്ലേ ഇത് കാണാൻ. ഈ പച്ച കളറിൽ രാജകീയമായി നിൽക്കുന്ന ഈ കാറിന്റെ പേരാട്ടോ ഷെവർലെ ഡീലക്സ്. ഇത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്താറിലാട്ടോ പുറത്തിറങ്ങുന്നത്. ഇനി നമ്മൾ കാണുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഇറങ്ങിയ ടൊയോട്ടോ ക്രസിഡ എന്ന കാറാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലിറങ്ങിയ മുതലാട്ടോ നിങ്ങളിത് കാണുന്നത്. ഇതിന്റെ പേര് Ford A Deluxe Rebel City Road Star എന്നാണ് കേട്ടോ. ഈ മഞ്ഞ നിറത്തിൽ കാണുന്ന കാറിന്റെ പേരാട്ടോ ഷവർലെ മാസ്റ്റർ ഡിലക്സ്. ഇത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിലാട്ടോ പുറത്തിറങ്ങുന്നത്. ഈ കാറിന്റെ പേരാണ് പ്ലൈമോത്ത് സബർബൻ. ഈ കാറിന്റെ നിറം എന്ത് ഭംഗിയല്ലേ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിലാട്ടോ ഇത് പുറത്തിറങ്ങുന്നത്. രണ്ടായിരത്തി നാലിൽ പുറത്തിറങ്ങിയ ഈ കാറിന്റെ പേരാണ് അംബാസിഡർ ലിമോസിൻ. അപ്പോൾ നമ്മൾ ഹൈലൈറ്റ് മാളിൽ കണ്ട ഒരു വിൻറ്റേജ് കാർ ഷോ ആണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾക്കും കൂടി ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇഷ്ടമായ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.